അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, ഈ അടുത്ത കാലങ്ങളിൽ അതിനു മുമ്പും ഒക്കെ ചർച്ച ചെയ്യപ്പെട്ട ഒരു പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് വിശുദ്ധ ഖുർആൻ കത്തിയില്ല എന്നുള്ളത്. അത് വിശുദ്ധ ഖുർആന്റെ മുഅ്ജിസത്താണോ, അതല്ല തെറ്റിദ്ധാരണയാണോ, ഇതിന് വല്ല ശാസ്ത്രീയമായിട്ടുള്ള വശങ്ങളുണ്ടോ എന്നുള്ളതാണ് നമ്മുടെ ഈ വീഡിയോയിലൂടെ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. നാം ആദ്യമേ മനസ്സിലാക്കേണ്ടത് എന്താണ് വിശുദ്ധ ഖുർആൻ എന്നുള്ളതാണ്. നമുക്കറിയാം, അൽ ഖുർആനു കലാമുല്ലാ, വിശുദ്ധ ഖുർആൻ അള്ളാഹുവിന്റെ വചനങ്ങളാണ്. ആ അള്ളാഹുവിന്റെ വചനങ്ങളെ ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ജിബ്രീൽ അലൈഹിസ്സലാം മുഖേന അള്ളാഹു തആല ഇറക്കി കൊടുത്ത ആ ഒരു വചനങ്ങൾക്കാണ് കലാമുല്ലാഹി അഥവാ ഖുർആൻ എന്ന് പറയുന്നത്. അപ്പൊ നാം മനസ്സിലാക്കേണ്ടത്, നമ്മോട് ഒരാൾ സംസാരിക്കുകയാണെങ്കിൽ ആ സംസാരത്തെ നമുക്ക് കാണാൻ സാധിക്കുമോ? ഇല്ല. കാരണം അത് വചനങ്ങളാണ്, അത് കേൾക്കാനേ സാധിക്കുകയുള്ളൂ. ഞാൻ ആ പറഞ്ഞ കാര്യത്തെ എഴുതി വെക്കാൻ നമുക്ക് സാധിക്കും അല്ലെ? ഞാനിപ്പോൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഈ ഒരു കാര്യം അത് വേണമെങ്കിൽ ഒരു പേപ്പറിൽ എഴുതി വെക്കാം. എന്നാൽ വിശുദ്ധ ഖുർആൻ അള്ളാഹുവിന്റെ കലാമാണ്, അത് അള്ളാഹുവിന്റെ വചനങ്ങളാണ്, അതാണ് വിശുദ്ധ ഖുർആൻ. ആ വിശുദ്ധ ഖുർആനെ ഒരു ഏടുകളിലായിട്ട് പേജുകളിലായിട്ട് അപ്പോ അള്ളാഹുവിന്റെ വചനങ്ങളായ ഖുർആൻ എഴുതി വെച്ച അല്ലെങ്കിൽ പ്രിന്റ് ചെയ്ത ആ ഒരു മുസഹഫ്, അത് അള്ളാഹുവിന്റെ വചനങ്ങൾ എഴുതി വെച്ചതാണ്. അതിനെ അങ്ങേയറ്റം ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യണം. അത് തൊടാൻ നമുക്ക് ശുദ്ധി വേണം എന്നുള്ളതും പരിശുദ്ധ ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഇവിടെ നാം ആദ്യം മനസ്സിലാക്കേണ്ടത് എന്താണ് മുഅ്ജിസത്ത് എന്നുള്ളതാണ്. എന്താണ് അമാനുഷികത? അത് ഒരു മനുഷ്യന്റെ ശക്തിക്ക് അതീതമായതാണ് എന്ന് പറഞ്ഞാൽ മനുഷ്യ കഴിവിനപ്പുറത്തുള്ള ഒരു സംഗതിയാണ്. അത് ഒരു മനുഷ്യന്, സാധാരണ ഒരു സാധാരണക്കാരായ ഒരാളെ സംബന്ധിച്ച്, ഒരു മനുഷ്യനെ സംബന്ധിച്ച് അത് ഒരിക്കലും തന്നെ അവന് ചെയ്യാൻ സാധ്യമല്ല. പിന്നെ പടച്ച റബ്ബിന്റെ സഹായത്തോടുകൂടെ ഉണ്ടാവുന്ന ഒരു അത്ഭുതങ്ങളെയാണ് മുഅ്ജിസത്ത് എന്ന് പറയുന്നത്. ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഏറ്റവും വലിയ മുഅ്ജിസത്താണ് അത് പരിശുദ്ധ ഖുർആനാണ്. ആ പരിശുദ്ധ ഖുർആൻ ഖിയാമത്ത് നാൾ വരെ നിലനിൽക്കും. ആ ഒരു കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ആ വിശുദ്ധ ഖുർആന്റെ ഭാഷ തന്നെ വലിയ അത്ഭുതം തന്നെയാണ്. അതുപോലത്തെ ഒന്ന്, അല്ലെങ്കിൽ അതിലെ ഏറ്റവും ചെറിയ സൂറത്തായ സൂറത്തുൽ കൗസർ പോലോത്ത, അല്ലെങ്കിൽ അതുപോലത്തെ ഒരു വരി കൊണ്ടുവരാൻ ലോകത്ത് ഒരാൾക്കും സാധ്യമല്ല. ആ വിശുദ്ധ ഖുർആന്റെ വെല്ലുവിളിയുണ്ട്. സൂറത്തുൽ ബഖറയിൽ ഇരുപത്തിമൂന്നാമത്തെ ആയത്തിൽ ഒരു വെല്ലുവിളിയുണ്ട്. അത് ഇലാ യൗമിൽ ഖിയാമ, ഖിയാമത്ത് നാൾ വരെ അതിന് ഒരാൾക്കും തന്നെ സാധ്യമല്ല. എത്രത്തോളം എന്ന് പറഞ്ഞാൽ ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടത്തിൽ വിശുദ്ധ ഖുർആൻ കൊണ്ടുവന്നപ്പോ ആ കാലഘട്ടത്തിലുണ്ടായിരുന്ന വലീദ് ബിൻ മുഗീറ എന്ന് പറയുന്ന മനുഷ്യൻ, അദ്ദേഹം ആ കാലഘട്ടത്തിൽ ഏറ്റവും വലിയ സാഹിത്യകാരന്മാരുടെ പിതാവ് എന്ന് പോലും വിശേഷിപ്പിച്ച ഒരാളായിരുന്നു. അദ്ദേഹത്തിന്റെ അരികിൽ ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശുദ്ധ ഖുർആൻ ഓതിക്കൊടുക്കുകയുണ്ടായി. ഇന്നല്ലാഹ യഅ്മുറു ബിൽ അദ്ലി വൽ ഇഹ്സാൻ എന്ന് തുടങ്ങുന്ന വിശുദ്ധ ഖുർആന്റെ സൂക്തം ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓതിക്കൊടുത്തപ്പോ വല്ലാതെ അത്ഭുതത്തോടുകൂടെ അത് കേട്ട് നിന്ന് പോവുകയാണ് വലീദ് ബിൻ മുഗീറ എന്ന് പറയുന്ന ആ ഒരു മനുഷ്യൻ. അദ്ദേഹം അത് കേട്ടു, എന്നിട്ട് പറഞ്ഞു, ഇതെന്തൊരു അത്ഭുതമാണ്, ഇതൊരു വല്ലാത്ത ഒരു വചനം തന്നെയാണ്, ഇത് ഒരു മനുഷ്യനും സാധ്യമല്ല എന്ന് അവിടുന്ന് പ്രഖ്യാപിക്കുകയാണ്. ഈ പ്രഖ്യാപനം പ്രഖ്യാപിച്ചപ്പോ അദ്ദേഹത്തിന്റെ കൂട്ടുകാരായ ആളുകൾ അതിനെ വിമർശിക്കുകയും ചെയ്തു. അപ്പോഴും അദ്ദേഹം പറഞ്ഞത്, എനിക്ക് തുറന്ന് പറയാതെ വയ്യ, കാരണം ഞാൻ വലിയ കവിത രചിക്കുന്ന ആളാണ്, ഞാൻ വലിയ സാഹിത്യകാരനാണ്, പക്ഷേ ഇത്ര വലിയ ഒരു സാഹിത്യം ഇന്ന് വരെ ഞാൻ രചിച്ചിട്ടില്ല എന്ന് വലീദ് ബിൻ മുഗീറ എന്ന് പറയുന്ന അദ്ദേഹം പ്രഖ്യാപിക്കുകയുണ്ടായി, പറയുകയുണ്ടായി. അതാണ് വിശുദ്ധ ഖുർആൻ. ആ വിശുദ്ധ ഖുർആന്റെ വചനങ്ങൾ പോലും വലിയ അത്ഭുതമാണ്. പിന്നെ അതിലുള്ള കാര്യങ്ങൾ പറയേണ്ട ആവശ്യമില്ല. പിന്നീട് വിശുദ്ധ ഖുർആൻ അദ്ദേഹം തള്ളി പറഞ്ഞിട്ടുണ്ട്. കാരണം അവൻ്റെതായ ആളുകൾ, ഖുറൈശികളായ ആളുകൾ അദ്ദേഹത്തെ സമീപിക്കുകയും വിശുദ്ധ ഖുർആനെ തള്ളിപ്പറയുകയും ചെയ്യണമെന്ന് നിരന്തരമായിട്ട് സമ്മർദ്ദം ചെലുത്തിയപ്പോ അദ്ദേഹം അത് തിരുത്തുകയും ചെയ്തിട്ടുണ്ട്. അപ്പോ ഈ അടുത്ത കാലങ്ങളിലായിട്ട് കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടതും അല്ലെങ്കിൽ ഇതിനു മുമ്പ് ഒരുപാട് ചർച്ച ചെയ്യപ്പെട്ട വിഷയങ്ങളാണ്. ഇതുമായി ബന്ധപ്പെട്ട പല വിഷയങ്ങൾ നമുക്കറിവില്ലായ്മ കൊണ്ട് നമ്മൾ പലതും തെറ്റിദ്ധരിച്ചു പോയിട്ടുണ്ട്. വിശുദ്ധ ഖുർആൻ അങ്ങേയറ്റം ബഹുമാനിക്കുകയും ആദരിക്കുകയും ബഹുമാനമുള്ള ഒരു വസ്തുവും തന്നെയാണ്. പക്ഷേ അത് കത്തിച്ചാൽ അല്ലെങ്കിൽ ഏതെങ്കിലും തീപിടുത്തത്തിൽ പെട്ടുപോയാൽ അത് കത്തുകയില്ല എന്ന് നമുക്ക് പറയാൻ പറ്റൂല. അതിന്റെ ശാസ്ത്രീയ വശം എന്താണ് എന്നുള്ളതാണ് നമുക്ക് ചർച്ച ചെയ്യേണ്ടത്. ഏതൊരു വസ്തുവും കത്തണമെങ്കിൽ മൂന്ന് കാര്യങ്ങൾ അനിവാര്യമാണ് എന്നുള്ളതാണ്. ഒന്ന്, ആ വസ്തു ഉണ്ടായിരിക്കണം, കത്തേണ്ട വസ്തു ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. മറ്റൊന്ന്, അതിന് താപം, ചൂടുണ്ടായിരിക്കുക എന്നുള്ളതാണ്. ഒരു വസ്തു കത്തണമെങ്കിൽ അതിന്റെ എല്ലാ ഭാഗത്തും ചൂടെത്തിയിരിക്കണം. അപ്പോൾ ഒരു പുസ്തകമാകുമ്പോൾ, വിശുദ്ധ ഖുർആൻ ആകുമ്പോൾ പ്രത്യേകിച്ചും ഏകദേശം അറുന്നൂറ്റി നാലോളം പേജുകളുള്ള അറുന്നൂറോളം പേജുകളുള്ള ആ ഒരു വിശുദ്ധ ഖുർആന്റെ കട്ടി നമുക്കൊക്കെ അറിയാം. അല്ലെങ്കിൽ ഇതുപോലത്തെ വല്ല കട്ടിയുള്ള പുസ്തകങ്ങൾ, പ്രത്യേകിച്ച് അതിന്റെ ഓരോ പേജുകളുടെ ഘടനയും നോക്കിയാൽ അത് അടുപ്പിച്ച് നിൽക്കുന്ന പേജുകളാണ്.
ഇങ്ങനെയുള്ള പേജിന്റെ ഉള്ളിലേക്ക് ഒരു വസ്തു കത്തണമെങ്കിൽ ആവശ്യമായത് താപമാണ്, ചൂടാണ്. അതിന്റെ പുറമെ ഓക്സിജനും കൂടി വേണം. ഈ മൂന്ന് കാര്യങ്ങൾ ഉണ്ടാകുമ്പോഴേ ഒരു വസ്തു കത്തുകയുള്ളൂ എന്നുള്ളതാണ്. അപ്പൊ ഇങ്ങനെ അടുപ്പിച്ച് നിൽക്കുന്ന പേജുകൾ ഉണ്ടാകുന്ന ഒരു പുസ്തകമാണെങ്കിൽ, പ്രത്യേകിച്ചും വിശുദ്ധ ഖുർആനാണെങ്കിൽ അതിന്റെ ചട്ട മാത്രമേ കത്തുകയുള്ളൂ. അപ്പോൾ അത് ഒന്നെങ്കിൽ ആ തീ അണഞ്ഞു പോവുകയാണ്, അല്ലെങ്കിൽ അണക്കുകയാണ്. ഇത് കത്താൻ വലിയ ഒരുപാട് സമയം പിടിക്കും. മാത്രമല്ല, ഈ വസ്തു ഒരു റൂമിന്റെ അകത്തോ അല്ലെങ്കിൽ ഒരു പെട്ടിയുടെ അകത്തോ ആണെങ്കിൽ അത് കത്താനും പ്രയാസമാണ്. കാരണം അതിൻ്റെ അകത്തേക്ക് ഓക്സിജൻ പ്രവേശിക്കൽ കുറവാണ്. അപ്പോൾ ഓക്സിജൻ ഉണ്ടായിരിക്കണം, താപം ഉണ്ടായിരിക്കണം, വസ്തു ഉണ്ടായിരിക്കണം. ഈ മൂന്ന് കാര്യങ്ങൾ കൂടുമ്പോഴേ ഒരു വസ്തു കത്തുകയുള്ളൂ എന്നുള്ളതാണ്. അപ്പൊ ഒരു റൂമിന്റെ അകത്താണെങ്കിൽ, അല്ലെങ്കിൽ ഒരു പെട്ടിന്റെ അകത്താണെങ്കിൽ, അല്ലെങ്കിൽ ഒരു അലമാരയുടെ അകത്താണെങ്കിൽ അതിന്റെ ചുറ്റുഭാഗത്തുള്ള ഭാഗവും ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ കത്തിയിരിക്കും. പക്ഷെ വിശുദ്ധ ഖുർആനും അല്ലെങ്കിൽ പുസ്തകം പോലത്തെ വസ്തുക്കൾ അവിടെ കത്താതെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ ഇതൊരു വല്ലാത്തൊരു അത്ഭുതമായിട്ട് നമുക്ക് തോന്നുകയാണ്. അതല്ലാതെ ഇതിൻ്റെതായ ശാസ്ത്രീയമായ വശം അങ്ങനെയാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. നേരെ മറിച്ച് ഒരു പുസ്തകം, ആ പുസ്തകം അടുപ്പിച്ച് വെച്ച് പേജുകൾ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ വേറിട്ട് നിൽക്കുക എന്ന രൂപത്തിലാണ് അതിൻ്റെയൊക്കെ ഉള്ളിലേക്ക് കാറ്റുകൾ പ്രവേശിക്കുന്നെങ്കിൽ അത് നിഷ്പ്രയാസം കത്തുമെന്നതിന് സംശയമില്ല. അപ്പൊ ഇങ്ങനെ നമ്മൾ ആദ്യം കണ്ടാൽ വിശുദ്ധ ഖുർആനാണ്, വിശുദ്ധ ഖുർആൻ അങ്ങേയറ്റം ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യേണ്ടതാണ്. ആ വിശുദ്ധ ഖുർആൻ വേഗം എടുക്കുകയും അത് വേണ്ട രൂപത്തിൽ അതിന് ശുദ്ധി വരുത്തുകയും അതിനെന്തെങ്കിലും കേടുപാടുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റി വരുത്തി അതിന് വെക്കേണ്ട സ്ഥലത്ത് വെക്കുകയും ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന എല്ലാ മുഅ്മിനീങ്ങളും സഹോദരി സഹോദരന്മാർ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടത്, ഇത്തരം വിഷയങ്ങളൊക്കെ ഇങ്ങനെ കാണുമ്പോൾ തന്നെ അതിങ്ങനെ പെട്ടെന്ന് ഫോർവേഡ് ചെയ്യാനുള്ള ആ ഒരു മനസ്സ് നമ്മളൊക്കെ ഒഴിവാക്കി ഏതൊരു വിഷയം അതിൻ്റെ ഗൗരവം മനസ്സിലാക്കിയിട്ട് വേണം ഷെയർ ചെയ്യാനും അത് മനസ്സിലാക്കാനും എന്ന് പ്രത്യേകം ഉണർത്തുകയാണ്. അള്ളാഹു തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ വിശുദ്ധ ഖുർആനെ വളരെയധികം മനസ്സിലാക്കാനും ആ വിശുദ്ധ ഖുർആൻ അനുസരിച്ച് പ്രവർത്തിക്കാനും വിശുദ്ധ ഖുർആൻ ധാരാളമായിട്ട് പാരായണം ചെയ്യാനും റബ്ബിന് ഇഷ്ടപ്പെട്ട കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനും അള്ളാഹു തആല നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ദുആ ചെയ്തുകൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.